വിവാഹം നിശ്ചയിക്കുന്നതിന് മുമ്പ് വർഷത്തിൽ 2 തവണ ലീവിന് വന്നുകൊണ്ടിരുന്ന ഞാൻ അതിനുശേഷം എപ്പോഴൊക്കെ ലീവ് കിട്ടുമോ അപ്പോഴേക്ക് നാട്ടിലേക്ക് ഓടാൻ നോക്കും. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, കെട്ടിയോളാവാൻ പോകുന്നവളോടുള്ള അമിതമായ സ്നേഹം തന്നെ. അതാരോടും പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നേ. മനസ്സിലായാൽ തന്നെ ഒരു പുച്ഛ ഭാവ. ലോകത്ത് വേറെ ആരും കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, ഇവ മാത്രമല്ലേ കെട്ടാൻ പോകുന്നെന്ന ഭാവം. ജോലി കിട്ടിയതിനു ശേഷം എന്നെ വല്ലപ്പോഴും നാട്ടിൽ കാണാറുള്ള നാട്ടുകാരും ബന്ധുക്കളും വിവാഹ നിശ്ചയത്തിന് ശേഷം എന്നെ കാണുമ്പോൾ ഒരാക്കിയ ചിരിയോടെ ചോദിക്കും, നീ പട്ടാളത്തിൽ തന്നെ ആണോടേ? നിനക്കവിടെ ജോലിയൊന്നുമില്ലടേ? കൂടെ നടക്കുന്ന ചങ്സ് പോലും ചോദിച്ചു, നിനക്ക് ഇതിനു മാത്രം ലീവ് എവിടുന്ന് കിട്ടുന്നടാന്ന്. അവരെ കുറ്റം പറയാനും പറ്റില്ല. എൻ്റെ മനസ്സിങ്ങനെ മാറ്റിയത് അവളാണ്, എൻ്റെ കെട്ടിയോളാവാൻ പോകുന്നവൾ തന്നെ. കാരണം വേറൊന്നല്ല, അവൾക്ക് എന്നോട് വല്ലാത്ത പ്രണയാണെന്നേ, തിരിച്ചെനിക്കും. ഇവരുടെയൊക്കെ ആക്കിയ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ദേഷ്യം വരുമെങ്കിലും ചിരിയോടെ ഞാൻ അതിനെയൊക്കെ നേരിടും. കാരണം ലീവ് കിട്ടുന്നതിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇവന്മാർക്കൊന്നും അറിയില്ലല്ലോ. സീനിയർ ഉദ്യോഗസ്ഥൻ്റെ കൈയും കാലും പിടിച്ചിട്ടാ ലീവ് ഒരു വിധത്തിൽ ശരിയാക്കുന്നത്. പലപ്പോഴും റിസർവേഷൻ കിട്ടാതെ വരുമ്പോൾ ട്രെയിനിൽ ഇരിക്കാൻ സീറ്റ് പോലും ലഭിക്കാതെ 2-3 ദിവസം താഴെ ഇരുന്നും കിടന്നും നാട്ടിലേക്ക് വന്ന ബുദ്ധിമുട്ടുകളേക്കാൾ വലുതല്ല ഇതുപോലെയുള്ള ഇവരുടെയൊക്കെ ചോദ്യങ്ങളെന്ന ഭാഗത്തിൽ മറുപടി ഞാനൊരു ചിരിയിൽ ഒതുക്കും. നിശ്ചയം കഴിഞ്ഞ് ഒരു 2 വർഷത്തെ ഇടവേളയുണ്ടായിരുന്നു ഞങ്ങളുടെ വിവാഹത്തിന്. അറേഞ്ച്ഡ് മാരേജ് ആയതുകൊണ്ടും വീട്ടുകാരുടെ പൂർണ്ണ സമ്മതമുള്ളതുകൊണ്ടും ഞങ്ങൾ അടിപൊളിയായിട്ട് തന്നെ ആ സമയം പ്രണയിച്ച് നടന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് എൻ്റെ കെട്ടിയോളായിട്ട് പ്രണയിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ജോലി സ്ഥലത്തേക്ക് ട്രെയിൻ കയറേണ്ടി വന്നു. അതും പ്രമോഷനോടുകൂടി കാശ്മീരിലേക്ക്. നേരത്തെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് സാബിനെ സോപ്പിട്ട് നാട്ടിലേക്ക് ഓടുമായിരുന്നെങ്കിൽ ഇതിപ്പോൾ ബോർഡർ ഏരിയ ആയതുകൊണ്ട് ലീവ് എപ്പോഴെപ്പോഴും ചോദിക്കാനും പറ്റില്ലായിരുന്നു. ഓരോരോ കാരണങ്ങൾ മൂലം ലീവ് നീണ്ടു നീണ്ടു പോയി. അങ്ങനെ നീണ്ട ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ലീവും കിട്ടിയ സന്തോഷത്തോടെ നേരെ നാട്ടിലേക്ക് തിരിച്ച്. കെട്ടിയോൾക്കും വീട്ടുകാർക്കും ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി നാട്ടിലെത്തുന്ന കാര്യമൊന്നും പറഞ്ഞിരുന്നില്ല. വീടടുക്കും തോറും സന്തോഷത്തിൻ്റെയും എക്സൈറ്റ്മെൻറ്റിൻ്റെയും അലയടികൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്നുണ്ടായിരുന്നു. കോളിംഗ് ബെല്ലടിച്ച് കാത്തു നിൽക്കുമ്പോൾ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം പൊങ്ങി വരുന്നുണ്ടായിരുന്നു. അമ്മ വന്ന് വാതിൽ തുറക്കുമ്പോൾ എന്നെ കണ്ടതും പിന്നെ അവിടെ നടന്ന ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ സീനായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് ആശ്ചര്യം, ആനന്ദക്കണ്ണീർ, കെട്ടിപ്പിടുത്തം, അങ്ങനെ ആകെ സന്തോഷമയം. ഞങ്ങളുടെ മുടങ്ങിപ്പോയ ഹണിമൂൺ ട്രിപ്പ് വീണ്ടും പൊടി തട്ടിയെടുത്ത് അടുത്ത ദിവസം തന്നെ നേരെ ഊട്ടിക്ക് വെച്ച് പിടിച്ചു. ഒരു 5-6 ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്താണ് ഞങ്ങൾ പോയത്. പക്ഷേ ഊട്ടിയിൽ ചെന്ന ആ ദിവസം തന്നെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പിണക്കമുണ്ടായി. അവളുമായിട്ട് അടിവെച്ച് അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് ഞാൻ ട്രിപ്പും ക്യാൻസൽ ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ഹണിമൂൺ ട്രിപ്പിന് പോയ പിള്ളേരെ പെട്ടെന്ന് വീട്ടിൽ കണ്ടപ്പോൾ അച്ഛനും അമ്മയും ആകെ സംശയിച്ചു. അവർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി അപ്പോൾ മനസ്സിൽ തോന്നിയൊരു കള്ളം ഞാനങ്ങ് പറഞ്ഞു. അമ്മേ, ഊട്ടിയിൽ ഞാൻ വിചാരിച്ചതിനേക്കാളും ഭയങ്കര തണുപ്പാ, എനിക്ക് തണുപ്പ് പിടിക്കുകയില്ല, അതാ പെട്ടെന്ന് തിരിച്ചു പോന്ന്.
അവർ രണ്ടുപേരും എന്നെ ഒന്ന് സംശയത്തോടെ നോക്കിയിട്ട് അച്ഛൻ ചോദിച്ചു, ഡാ മോനെ, കാശ്മീരിനേക്കാളും തണുപ്പാണോടാ ഊട്ടിയിൽ? പെട്ടെന്ന് അബദ്ധം മനസ്സിലാക്കി ഞാൻ തിരുത്തി പറഞ്ഞു, അയ്യോ എനിക്കല്ലച്ചാ, തണുപ്പ് പിടിക്കാത്ത മീനുവിനാ. ഇതാ കണ്ടില്ലേ ഇപ്പോഴും നിന്ന് വിറക്കുന്നത്. തണുപ്പ് കൊണ്ടല്ല, എന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് അവൾ വിറക്കുന്നതെന്ന് എനിക്കറിയാമായിരുന്നെങ്കിലും അവളെ നോക്കി അങ്ങനെ പറഞ്ഞപ്പോൾ ഉണ്ടക്കണ്ണുരുട്ടി എന്നെ നോക്കി പേടിപ്പിച്ചിട്ട് അവൾ അകത്തേക്ക് കയറിപ്പോയി. പെട്ടെന്നുള്ള ദേഷ്യത്തിനാണ് ട്രിപ്പും ക്യാൻസൽ ചെയ്ത് വീട്ടിലേക്ക് പോകുന്നത്. അത് വേണ്ടായിരുന്നു എന്ന് പിന്നീട് ഓർത്തപ്പോൾ എനിക്ക് തോന്നി. അവളെ മയപ്പെടുത്താനായി പുറകെ നടന്നിട്ടൊന്നും ഒരു രക്ഷയുമില്ല. അവളൊന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അവൾ കട്ട പിണക്കത്തിൽ തന്നെ. പിന്നീടുള്ള ദിവസങ്ങളിൽ അവളുടെ പിണക്കം മാറ്റാനായി പല വഴികളും നോക്കിയെങ്കിലും പഴയതുപോലെ എന്നെ കണ്ണുരുട്ടി പേടിപ്പിച്ചിട്ട് പണിയൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് അമ്മയുടെ ഒപ്പം കൂടും. ഒരു ദിവസം അച്ഛനും അമ്മയും തൊടിയിലോ മറ്റോ പണിയിലായിരുന്ന സമയത്ത് ഞാൻ പുറത്തു പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അവൾ മാത്രമേ അകത്തുണ്ടായിരുന്നുള്ളൂ. എന്നെ പെട്ടെന്ന് മുമ്പിൽ കണ്ടപ്പോൾ അവൾ പേടിച്ചെങ്കിലും ഇഷ്ടമില്ലാത്ത പോലെ മുഖം തിരിച്ചൊരൊറ്റ പോക്ക്. വേഗം ചെന്ന് ഞാൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, എൻ്റെ പെണ്ണെ, നീ ഇങ്ങനെ പിണങ്ങി നടക്കില്ലേ? സാബിൻ്റെ കയ്യും കാലും പിടിച്ചിട്ട് ആ കിട്ടിയ ഒരു മാസത്തെ ലീവ് ഇങ്ങനെ വഴക്കിട്ടും പിണങ്ങി തീർക്കല്ലേ എൻ്റെ മീനൂട്ടി. ഞാൻ മനസ്സിൽ കരുതി വെച്ചിരുന്ന കുറച്ച് ഡയലോഗ് മുഖത്തും വാക്കിലും സങ്കടം നിറച്ചുകൊണ്ട് വാരി അങ്ങോട്ട് വിതറി. അങ്ങനെയെങ്കിലും പെണ്ണിൻ്റെ മനസ്സൊന്ന് അലിയുമെന്ന് കരുതിയാണ് സെന്റിഭാവം മുഖത്തണിഞ്ഞ്. പക്ഷേ എൻ്റെ ഓവർ ആക്ടിങ് കണ്ടിട്ടാണോ അതോ വേറെന്തെങ്കിലും കാരണത്താലാണോ എന്നറിയില്ല, പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് എൻ്റെ കയ്യും തട്ടി മാറ്റി ദേഷ്യത്തോടെ അവളൊരൊറ്റ പോക്ക്. എന്തോ അവളുടെ അടുത്തുനിന്നുള്ള ഈ പെരുമാറ്റം ഏറെ വേദനിപ്പിച്ചു. നേരത്തെ മനഃപൂർവ്വം സെൻറ്റി മുഖത്തണിഞ്ഞതാണെങ്കിൽ ഇപ്പം ഞാൻ ശരിക്കും സെൻറ്റിയായതാ കേട്ടോ. അവളുടെ പുറകെ നടന്നിട്ടും ഇത്ര അഹങ്കാരം പാടില്ല എന്നെൻ്റെ മനസ്സിലിരുന്ന പുരുഷ ഈഗോ പ്രവചിച്ചോ. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞാൻ അവളെ മൈൻഡ് ചെയ്യാൻ നടക്കാൻ തുടങ്ങി. ഫ്രണ്ട്സിനൊപ്പം സമയം ചെലവഴിച്ചിട്ട് വൈകുന്നേരം 7 മണിയോടെ വീട്ടിലെത്തുന്ന ഞാൻ പിന്നീട് 10 മണിയാവാതെ വീട്ടിലെത്തില്ലെന്ന സ്ഥിതിയിലേക്ക് മാറി. അവൾ എന്നോട് സംസാരിക്കാത്തതിൻ്റെ വിഷമമുണ്ടെങ്കിലും അവളുടെ മുമ്പിലൂടെ ഞാൻ നല്ല ഹാപ്പിയാണെന്ന് കാണിക്കാൻ മനഃപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കാര്യം വർക്കൗട്ടായി തുടങ്ങിയെന്ന് അവളുടെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അവൾക്ക് എന്നോട് സംസാരിക്കണമെന്നൊക്കെയുണ്ട്, പക്ഷെ അവൾക്കാകെ ഒരു ചമ്മലോ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തൊക്കെയോ മുഖത്ത് പ്രകടമായി. ഉച്ചക്ക് ഊണും കഴിഞ്ഞ് TV കാണാമെന്ന് വിചാരിച്ച് സിറ്റിയിലിരിക്കുമ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഏട്ടാ എനിക്കുറച്ച് സംസാരിക്കാനുണ്ട്. എനിക്കൊന്നും കേൾക്കണില്ലോ. ഞാൻ ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. ഏട്ടാ സോറി, എന്നോട് പിണങ്ങല്ലേ എന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ കയറി പിടിച്ചപ്പോൾ അവളുടെ കൈ തട്ടി മാറ്റി അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ഞാൻ ബൈക്കുമെടുത്ത് പുറത്തേക്ക് പോയി. വെറുതെ അവളെ ഒന്ന് ചൊടിപ്പിക്കാനാണ് അങ്ങനെ ചെയ്ത്. പക്ഷേ വൈകുന്നേരം വീട്ടിൽ വന്നപ്പോൾ അമ്മ എന്നെ പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, ഡാ നീവി, കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുന്നു, എന്നതാണ് രണ്ടും കൂടെ പ്രശ്നം? ആരും ഒന്നും അറിയുന്നില്ലെന്ന് വിചാരിക്കണ്ട.
ഞാൻ നിഷ്കുഭാവണിഞ്ഞ് ഒന്നും അറിയാത്ത പോലെ നിന്നു. ചെക്ക, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. ആകെ കുറച്ച് ദിവസം കിട്ടി ലീവിന് വന്ന് ഇങ്ങനെ വഴക്കിട്ട് പിണങ്ങിയിരിക്കാനാണോടാ? അന്നത്തെ ട്രിപ്പ് ക്യാൻസലായി വന്നപ്പോൾ മുതൽ തുടങ്ങിയാണല്ലോ രണ്ടിൻ്റെ ഈ ടോം ആൻഡ് ജെറി കളി. ഇന്നത്തോടെ മാറ്റിക്കോണം രണ്ടിൻ്റെ ഈ പിണക്കം. അമ്മ എന്നതായി പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഓ, ഒന്നും അറിയാത്തൊരു കൊച്ചു കുഞ്ഞ്. മര്യാദക്ക് മീനുമായിട്ടുള്ള പ്രശ്നം ഇന്നത്തോടെ സോൾവ് ചെയ്തണം, ഇല്ലെങ്കിൽ രണ്ടിനെ ഞാൻ ശരിയാക്കും. വലിയ ജോലിക്കാരനാ പട്ടാളക്കാരനാണെന്ന് ഞാൻ നോക്കിയല്ല. നിനക്കിങ്ങനെ കൂട്ടുകാരായിട്ട് നടന്നാൽ മതിയല്ലോ. ഇവിടെ ഒരു ഉച്ചക്ക് ഫുഡ് പോലും കഴിച്ചിട്ടില്ല, നിനക്കൊന്നും അറിയണ്ടല്ലോ. ഇതുവരെയായി കാര്യങ്ങളെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അമ്മേൻ്റെ അടുത്തേക്ക് വന്നിട്ട് കൈ ഉയർത്തിയപ്പോൾ ഞാൻ വിചാരിച്ച് എന്നെ തല്ലാനായിരിക്കുമെന്ന്. പക്ഷേ എൻ്റെ തലയിൽ തലോടിയിട്ട് സ്നേഹത്തോടെ പറഞ്ഞു, നിവി, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നം എന്താണെന്നും ഞങ്ങൾക്കറിയില്ല. അച്ഛനും അമ്മയും നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത് ശരിയാണോ എന്നും അറിയില്ല. എങ്കിലും പറയുക, നിങ്ങൾ പക്വതയെത്തിയവരാ, ഭാര്യ ഭർത്താക്കന്മാരാ. പിണക്കങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവിക. പക്ഷേ അതിനൊരു ലിമിറ്റുണ്ട് മോനെ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അത് അപ്പം തന്നെ സംസാരിച്ച് ക്ലിയർ ചെയ്യുക. നിങ്ങൾ സന്തോഷത്തോടെ കളിച്ചിരിച്ച് നടക്കുന്നത് കാണുമ്പോഴല്ലേടാ ഞങ്ങൾക്കും സന്തോഷം. അത് പറഞ്ഞപ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അതോ എനിക്ക് തോന്നിയതാണോ? എന്തായാലും എൻ്റെ കണ്ണുകളാൽ പീറനണിഞ്ഞ് ഞാൻ വേഗം തന്നെ റൂമിലേക്ക് നടന്നു. വാതിൽ തുറന്നപ്പോൾ അവൾ ഇരുട്ടത്ത് ബെഡിൽ കിടക്കുന്നതാണ് കണ്ടത്. ലൈറ്റ് ഓൺ ചെയ്തിട്ട് ഞാൻ അടുത്ത് ചെന്ന് അവളുടെ തലയിൽ തലോടി. അപ്പോഴാണ് ഞാൻ വന്ന പോലെ അവൾ അറിഞ്ഞത്. പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ അവൾ കണ്ണും മുഖവുമൊക്കെ തുടച്ചെഴുന്നേൽക്കാൻ ഒരുങ്ങി. ഞാൻ അവളെ ബെഡിൽ തന്നെ പിടിച്ചിരുത്തി. ഹാ, അവിടെ ഇരിക്കടി പെണ്ണ്, നീ എങ്ങോട്ടേ ഓടുന്നു? ഒത്തിരി കരഞ്ഞിട്ടുണ്ടെന്ന് പാവത്തിൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് തോന്നി. അവളുടെ കരഞ്ഞു കലങ്ങിയ മിഴികൾ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലും വേദന തോന്നി. നീ എന്താ ഫുഡൊന്നും കഴിക്കാത്ത? അമ്മ പറഞ്ഞല്ലോ നീ ഉച്ചയൊന്നും കഴിച്ചില്ലെന്ന്. ഞാനല്പം ഗൗരവത്തിൽ ചോദിച്ചു. എൻ്റെ സംസാരവും അന്വേഷണവും കേട്ടപ്പോൾ അവളുടെ കണ്ണുകളിൽ നിന്നും ഇടതടവില്ലാതെ മിഴിനീരൊഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. അവളുടെ മൗനം എന്നിൽ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ശബ്ദത്തിൽ കുറച്ച് മയം വരുത്തിക്കൊണ്ട് ഞാൻ ചോദിച്ചു, മീനു, നിന്നോടാ ചോദിച്ചു, എന്നെ എന്തിനെങ്ങനെ അവോയ്ഡ് ചെയ്യുന്നു? എൻ്റെ ചോദ്യത്തിന് ഉത്തരം തരാതെ പരിഭവത്തോടെയുള്ള അവളുടെ മറുചോദ്യം കേട്ടപ്പോൾ എനിക്കൊരേ സമയം ചിരിയും ദേഷ്യവും വന്നു. ഓഹോ, നിങ്ങൾ ഭാര്യമാർക്ക് വഴക്കിടാൻ പിണങ്ങാം, അവോയ്ഡ് ചെയ്യാം, എന്ത് വേണേലും ആവാം. പാവം എന്നെ പോലെയുള്ള ഭർത്താക്കന്മാരെന്തെങ്കിലും ചെയ്താൽ സഹിക്കാൻ പറ്റില്ല അല്ലേ? ഇതെവിടുത്തെ ന്യായമോളെ? കണ്ണുകൾ നിറച്ച് അവൾ എന്നെ നോക്കിയപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ശരിയാവില്ലെന്ന് തോന്നിക്കൊണ്ട് ഞാൻ അവളുടെ അടുത്തേക്ക് ചേർത്തിരുത്തിയിട്ട് അവളുടെ നെറുകയിൽ മുത്തം കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ മീനുവേ, എനിക്ക് നിന്നോട് പിണക്കൊന്നുമില്ലടി പെണ്ണേ. നീ എന്നോട് സംസാരിക്കാൻ വേണ്ടി ഞാൻ നിന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ കാണിച്ചല്ലേ? തമാശക്ക് പോലും ഇങ്ങനെ ചെയ്യില്ല നീ വേട്ട. മിഴിനീർ തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു, സോറിടി, ഇത് ഇത്രയ്ക്ക് പ്രോബ്ലം ആവുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. അതൊക്കെ പോട്ടെ, പിണക്കങ്ങളൊക്കെ ആവാം, എങ്കിലും അത് കഴിഞ്ഞുള്ള സ്നേഹത്തിന് ഭംഗി കൂടും. പക്ഷേ ഇത്രയും ദിവസമൊന്നും എന്നോട് പിണങ്ങലടി പെണ്ണേ.
മറ്റുള്ളവരെ പോലെ അല്ലല്ലോ ഞാൻ. വല്ലപ്പോഴും ലീവ് കിട്ടി നാട്ടിൽ വരുന്ന ഒരു പാവം പട്ടാളക്കാരനല്ലേ. ആകെ കിട്ടിയൊരു മാസം ലീവാ ഇങ്ങനെ പിണങ്ങിയും വഴക്കിട്ടും തീർത്ത്. ഞാൻ മുഖത്ത് സങ്കടം നിറച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ സെൻറ്റിയാൻ്റെ നിഷ്കുഭാവം അവളിൽ ഏറ്റവും തോന്നുന്നു. എന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, ഇനി ഇങ്ങനെ പിണങ്ങില്ലെന്ന്. രാത്രിയിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എൻ്റെ അടുത്ത് പറ്റിച്ചേർന്ന് കിടക്കുന്നവളെ നോക്കി ഞാൻ ചോദിച്ചു, ഡേ മീനുവേ, എനിക്കൊരു സംശയം കൂടിയുണ്ട്. അവൾ എന്താണെന്ന അർത്ഥത്തിൽ എന്നെ നോക്കി. ഞാൻ അവളെ ഒന്നുകൂടി എൻ്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, നീ എന്തിനാ പെണ്ണേ ഇത്ര ദിവസം എന്നോട് പിണങ്ങി നടന്ന്? അത് അന്ന് ട്രിപ്പ് പോയപ്പോൾ വഴക്കിട്ട് കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിക്കേണ്ടതിന് പകരം ദേഷ്യപ്പെട്ട് ട്രിപ്പും ക്യാൻസൽ ചെയ്ത് വന്നില്ലേ? അപ്പോൾ എനിക്ക് ദേഷ്യം വരില്ലേ? ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയുള്ള അവളുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ഞാൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചിട്ട് കുസൃതി ചിരിയോടെ ചോദിച്ചു, എന്നാ പിന്നെ നാളെ തന്നെ നമുക്ക് വിട്ടാലോ ഊട്ടിക്ക്? സമ്മതമെന്ന പോലെ അവളുടെ പുൻസിരി കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തു. അടുത്ത ദിവസം തന്നെ ഞങ്ങളന്ന് മുടങ്ങിപ്പോയ ട്രിപ്പ് ഊട്ടിയിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വെച്ച് നേരെ അവിടേക്ക് തിരിച്ചു. ഒന്ന് ക്ഷമിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉള്ളുവെങ്കിൽ അത് അപ്പോൾ തന്നെ മനസ്സിൽ നിന്ന് കളയുക. ഭാര്യയും ഭർത്താവും തമ്മിൽ എന്ത് പിണക്കമാണെങ്കിലും ഒരു ദിവസത്തിൽ കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പറയാനുള്ള കാര്യങ്ങൾ മനസ്സുറന്ന് സംസാരിക്കുക. ക്ഷമ ചോദിക്കാൻ യാതൊരു മടിയും കാണിക്കരുത്. ക്ഷമ ചോദിക്കാൻ യാതൊരു മടിയും കാണിക്കരുത്. പിണക്കത്തിൻ്റെ ദൈർഘ്യം കൂടും തോറും ഇഷ്ടത്തിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടേയിരിക്കും.